ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ചേമ്പ് പറിച്ചതിൻ്റെ വീഡിയോകൾ ഒരുപാട് ചോദിച്ചു, പുതിയ എടുക്കണതും പുതിയത് പറിക്കണതൊക്കെ ഒരുപാട് ആളുകൾ വീഡിയോ ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചേമ്പ് പറിക്കാൻ പോകാം. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ കുറച്ച് ചേമ്പ് പറിച്ചിരുന്നു. അത് വളമൊന്നും ഇടാത്തതിന് അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഞങ്ങൾ കോഴിവളമൊക്കെ ഇട്ടിട്ട് രണ്ട് പ്രാവശ്യം കോഴിവളമൊക്കെ ഇട്ടിട്ട് അരിക്ക് വെട്ടി മൂടി അരിക്ക് അരിക്ക് കയറ്റിയതാണ്. കണ്ട കണ്ടാലറിയാം. അപ്പോൾ ഇന്ന് ഞാനിത് പറിക്കുകയാണ്. പറിക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാനാണ്. കിഴങ്ങ് ഉണ്ടാവുമെന്നുള്ള വിശ്വാസം. കാരണം ഇവിടെ ഞങ്ങൾ ഒന്നും ഉണ്ടാക്കാണ്ട് കിടന്ന സ്ഥലമാണ്. വാഴ വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊക്കെ കാലായി മൂത്ത് കിടക്കുന്ന സ്ഥലമാണ് അത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണെന്നൊന്ന് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കുഴപ്പമില്ല കേട്ടാ. ചേമ്പ് ഇതാ കണ്ടില്ലേ, നല്ല കിഴങ്ങാണ്. പോരട്ടാ കിഴങ്ങ്, പക്ഷെ കായ് ആകണുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങ് അൻപത് രൂപ കിട്ടണ്ട, അതിനോണ്ടാണ് ഞാൻ പറിക്കണത് കേട്ടാ. വിത്തൊക്കെ പൊട്ടി വരണുള്ളൂ. ഒരു പത്ത് കിലോ ചേമ്പ് എനിക്ക് ഓർഡർ ഉണ്ട്. അപ്പം അതിനെ കൊണ്ടാണ് ഞാനിത് മാന്തണത്. ഇതും മണ്ണ് പൊന്തിപ്പോയതാണ്. ഇതും വിത്ത് ഉണ്ട്, എന്നാലും കുറവാണ്. കണ്ടോ വിത്ത് കണ്ടോ വിത്ത് കണ്ടാണ്ട് കുഴപ്പം. ഇതിൽ നമുക്ക് ഇവിടുന്ന് വിത്ത് കിട്ടണ്ട്. ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഇവിടെ വെയിലൊക്കെ കുറവാട്ടോ. ഇത് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വിത്ത് കിട്ടുള്ളൂ. ഇതും കൂടെ നമ്മൾ പറിക്കുക. എണ്ണം ലേശം കുറവുണ്ട് കണ്ടോ. ഒരു മുറിഞ്ഞു പോയൊരു പീസാണ്.
ചെറിയൊരു പീസ് കിട്ടി കേട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഉണ്ട്, അത് കോഴിവളം ഇട്ടതിൻ്റെ അടയാളത്. കോഴിവളമാണ് ചേമ്പിന് ഏറ്റവും നല്ല വളം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് മൂന്ന് മരം കൂടെ പറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അത് കിലോന് അമ്പത് തന്നെ പത്ത് കിലോ പറിച്ചാൽ നമുക്ക് അമ്പ അഞ്ഞൂറ് പറ്റില്ല. ഇവിടെ വിത്ത് പൊന്തി വിത്ത് പൊന്തി കിടക്കുന്നുണ്ടോ? അത് മണ്ണിട്, കാരണം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മണ്ണിട്ട് അത്രത്തോളം ഇതിന് മേലോട്ടാണ് ഇത് വിത്ത് പൊട്ടുക. ഇതൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടായിരിക്കുന്ന സാധനം കണ്ടില്ലേ? നല്ല വിത്താണ്, പോരാ വിത്ത്, എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ? രണ്ട് മൂന്ന് വിത്തുള്ളൂ. വിത്തിൻ്റെ കാരണം നോക്കിയാൽ വിത്തൊന്നും കൂടെ ഒരു ബാക്കി ഞാൻ ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ഇനി പറിക്കുള്ളൂ. ഇതങ്ങ് ഉണ്ടാക്കി എങ്ങനെയാ വെച്ചാൽ ഡിസംബറിൽ തൈ വെച്ച് വെച്ച് കർക്കിടകത്തിൽ ഞങ്ങൾ ജൂ അല്ല സോറി ജൂൺ ജൂണിൽ ഞങ്ങൾ ആദ്യത്തെ ലേശം വളമിട്ട് രണ്ടാമത് കർക്കിടകം കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ തട്ടൊട്ടിച്ച് മണ്ണ് ഇട്ടതിന് ശേഷമൊക്കെയാണ് ഇതുണ്ടായി. അപ്പോൾ ഇതും കൂടെ ഞാൻ പറിച്ചിട്ട് എത്ര ഉണ്ട് ഇതിൽ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ എൻ്റെ പോസ്റ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ പ്രോത്സാഹനങ്ങൾ തരണം. അപ്പോൾ ഇതും കൂടെ നമുക്ക് പറിച്ച് നോക്കാം. ഇത് കുറവാട്ടോ, അല്ല പൊട്ടണുള്ളൂ, വിത്ത് പൊട്ടണുള്ളൂ, വേണ്ടത്ര ആവണില്ല. നോക്കട്ടോ, ഒന്നിതാ, രണ്ട്, മൂന്ന്, നാല്. ഇനി ഇതിന് ഞാൻ തോലുകളൊന്നും ഇടാണ്ടാണ് ഈ സാധനം ഉണ്ടാക്കൽ, അതും കൂടെ പറഞ്ഞുതരാം. വെറും മണ്ണിലായിട്ട് മുട്ടി മുട്ടിച്ചിടുക, എന്നിട്ട് വളമിട്ടുക, അത് തന്നെ.